Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Cable TV operative അസോസിയേഷന്റെ കോതമംഗലം മുൻ മേഖലാ സെക്രട്ടറിയും തങ്കളം സിറ്റി കേബിൾ നെറ്റ്വർക്ക് ഉടമയുമായ അനസ് എം പട്ടേരിയുടെ മരണത്തെ തുടർന്ന് അനുശോചന യോഗം സംഘടിപ്പിച്ചു. കേബിൾ ടിവി ഓപ്പറേറ്റീവ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുശോചന യോഗം നടന്നത്. സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവർ അനുശോചന യോഗത്തിൽ പങ്കെടുത്തു.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ മുൻ മേഖലാ സെക്രട്ടറിയും തങ്കളം സിറ്റി കേബിൾ ടിവി നെറ്റ്വർക്ക് ഉടമയുമായിരുന്ന അനസ് എം പട്ടേരിയുടെ മരണത്തെ തുടർന്നാണ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം ചേർന്നത്. തങ്കളത്തു ചേർന്ന യോഗത്തിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് എം എ സുധീഷ് അനുശോചന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
എപ്പോഴും സൗമ്യമായ മുഖത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് ഇടപെടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അനസിന്റെ. അത്തരത്തിലുള്ള ഒരു അനസ് അടുത്ത യോഗത്തിൽ ഞാനുണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ഇത്തരത്തിലുള്ള ഒരു വേർപാടിലേക്കാണ് പോകുന്നതെന്ന്, സഞ്ചരിക്കുന്നതെന്ന് നമ്മളാരും ചിന്തിച്ചിട്ടുണ്ടാവില്ല.
കഴിഞ്ഞ ദിവസം കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പറവൂരിൽ സംഘടിപ്പിച്ച സൗഹൃദ ഫുട്ബോൾ മത്സരത്തിനിടെയാണ് അനസിന് അത്യാഹിതം സംഭവിച്ചത്. രാഷ്ട്രീയ പാർട്ടികളുടെയും ട്രേഡ് യൂണിയനുകളുടെയും മറ്റ് വിവിധ പ്രസ്ഥാനങ്ങളുടെയും പ്രതിനിധികളായ അഡ്വക്കേറ്റ് അബു മൊയ്തീൻ, അഷ്റഫ് പ്രവാസി, സീതി മുഹമ്മദ്, P P Maideen Shah, C A Siddique, A B Shivan, Sabu, baby K Philipose, Binu George എന്നിവർ അനസ് എം പട്ടേരിയെ അനുസ്മരിക്കുകയും മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു.
അനസ് ഇത്ര പെട്ടെന്ന് നമ്മളെല്ലാം വിട്ടുപോകും എന്നുള്ളത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇന്നലെ ഈ വാർത്ത കേട്ട സമയം മുതൽ രാത്രി നിരവധി ആളുകളാണ് അനസിന്റെ വീട്ടിലേക്ക് എത്തിയത്. ഞങ്ങളെല്ലാം വീട്ടിൽ അറിയിക്കാതിരിക്കുന്നതിന് വേണ്ടി വന്നവരെ അങ്ങോട്ട് വരാതെ ഞങ്ങൾ പറഞ്ഞു വിടുകയായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വാർത്തകളെല്ലാം എല്ലാവരും നമുക്ക് ഒളിച്ചു വയ്ക്കാൻ കഴിയാത്തതിന്റെ എല്ലാവരും അറിഞ്ഞു.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ, മേഖലാ പ്രസിഡന്റ് ടി എ ഷൗക്കത്ത് അലി, മറ്റു ഭാരവാഹികളായ ബിജു Joseph, P S Rajneesh, Saji Paul, C S Raju, T J Gerald, KCBS company chairman Shajan Paul, MD Sunny Xavier എന്നിവരും പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.